പുള്ളിമാൻ മിഴിയാളെ സീതേ, നിന്റെ ഉള്ളിൽ പ്രണയം തുള്ളുന്നുണ്ടോ? അനുരാഗവിവശയായ സീത, നീ കൂടെയുള്ളപ്പോൾ എങ്ങനെ പ്രണയം തുള്ളാതിരിക്കുമെന്നും എന്തു ദുഃഖമാണ് എനിക്കിപ്പോഴുള്ളതെന്നും രാമനോട് ചോദിക്കുന്നു. ജന്മജന്മാന്തരങ്ങളായി നമ്മൾ തമ്മിലുള്ള പ്രണയത്തിൻ്റെ ഭാവനകൾ, ആ കാമനകൾ ഈ നിലാവത്ത്, ഈ കാട്ടിൽ എത്ര മനോഹരമായി നമ്മൾക്ക് ഇവിടുത്തെ ജീവജാല പ്രകൃതങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നു, അനുഭവിക്കാൻ സാധിക്കുന്നു. ഞാൻ ലക്ഷ്മിയാണ്, നിന്റെ രമയാണ് എന്ന് സീത പറയുന്നു. ശ്രീരാമൻ ആനന്ദിക്കുന്നു. അതേസമയം ഘോരമായ വനത്തിലെ ക്രൂരന്മാരായ മൃഗങ്ങളുടെയും രാക്ഷസന്മാരുടെയും ഇടയിൽ അവർ വളരെ ശാന്തരായി സൗമ്യരായി അവരുടെ പ്രണയം കൈമാറുന്നു.
കാട്ടുകിളിപ്പെണ്ണുമായി കൊക്കുരുമ്മി വാഗം മയിലിണകൾ സരസരസം പീലി നീർത്തിയാടി, മയിലിണകൾ സരസരസം പീലി നീർത്തിയാടി, പീലി നീർത്തിയാടി, മയിലിണകൾ സരസരസം പീലി നീർത്തിയാടി.